വെള്ളത്തിന് യാതൊരു വിധത്തിലുള്ള ക്ഷാമമില്ലാത്തൊരു ഏരിയയാണ്. അതേപോലെ തന്നെ ഇത് കംപ്ലീറ്റ്ലി പുരയിടമാണ്, കൺവെർട്ടർ ലാൻഡ് ഒന്നല്ല, പുരയിടമാണ്. ഈ കാണുന്ന tar road ഫ്രണ്ടായിട്ട് ഈ കാണുന്ന കാർ പോർച്ചോട് കൂടിയിട്ട് മൂന്ന് സെന്റ് സ്ഥലത്ത് എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിന്റെ ഈ കാണുന്ന മൂന്ന് ബെഡ്റൂം വീട് വെറും മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് തന്നാലോ? കളമശ്ശേരി മെഡിക്കൽ കോളേജിന്റെ ഭാഗത്താണ് വീട്. അപ്പോൾ welcome to Kochi Homes. പഴക്കമുണ്ടെന്നുണ്ടെങ്കിലും ഒരുപാട് പഴക്കമില്ല. അത്യാവശ്യം ഒരു താമസക്കാർ വന്നാലും ഒരു പത്ത് പതിനഞ്ചോ വർഷം സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്ന രീതിയിൽ, അതായത് ഒരു രീതിയിലുള്ള മെയിൻ്റെനൻസ് വർക്കും ചെയ്യാത്ത രീതിയിൽ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുന്ന രീതിയിൽ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുണ്ട് വീട്. എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന വയറിങ്, സ്വിച്ചസ്, പ്ലംബിങ്, അതായത് ടോയ്ലറ്റുകളെല്ലാം പുതിയതാക്കി ചെയ്തിട്ടുണ്ട്. മൂന്ന് സെന്റിൽ എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം, അതായത് മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം ആയിട്ടുള്ള ഒരു വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ളൊരു വീടാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. മുപ്പത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഈ വീടിന് ചോദിക്കുന്നത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിന്റെ അടുത്താണ് ഈ വീടുള്ളത്. വെറും രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് നമ്മുടെ ഇവിടെ ഈ വീട്ടിൽ നിന്നും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്കുള്ളത്. അതേപോലെ തന്നെ കളമശ്ശേരി മെട്രോ സ്റ്റേഷനിലേക്ക് വെറും ആറ് കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണുള്ളത്. അതേപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക്, അതായത് ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഏഴര കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് ഈ പ്രോപ്പർട്ടി എന്നുള്ളത്. ഇൻഫോ പാർക്കിലേക്ക് ആറ് കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണുള്ളത്. അത്യാവശ്യം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു ഒരു ഒരുപാട് പഴക്കമില്ലാത്തൊരു വീടാണ്. അത്യാവശ്യം നല്ല സൗകര്യങ്ങളുണ്ട്. ഒരു ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ് അതിനകത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. നമുക്ക് ഏത് വാഹനമായാലും സുഖമായിട്ട് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാൻ പറ്റും. വഴിക്ക് യാതൊരു തടസ്സമില്ല. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടാണ്, ടാർ റോഡുണ്ട് നമ്മുടെ തൊട്ട് ഫ്രണ്ടിലായിട്ട്. നമുക്ക് തൊട്ട് സൈഡിലായിട്ട് ടൂ വീലർ പാർക്ക് ചെയ്യാൻ പറ്റുന്ന സൗകര്യമുണ്ട്. വെള്ളത്തിനുള്ള സ്റ്റോറേജ് ടാങ്ക് ഉണ്ട് രണ്ടെണ്ണം. കേരള വാട്ടർ അതോറിറ്റിയുടെ വെള്ളമാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ ഒരു ടാങ്കാണ് ഈ കാണുന്നത്. ഇവിടെ നമ്മൾ മേളിലേക്ക് മോട്ടോർ വെച്ച് അടിച്ച് കയറ്റാൻ പറ്റുന്ന രീതിയിലാണ്. പിന്നെ ഒരു പ്രത്യേകത എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ട് സൈഡിൽ ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ചെറിയ രീതിയിൽ ഒന്ന് റെന്റ് ഔട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ ഈ ഇവിടെ നമുക്കൊരു മേളിലേക്ക് ഒരു റൂം പണിതാൽ, ഒന്നോ രണ്ടോ റൂമിന്റെ ഒരു എന്തെങ്കിലും ഒന്ന് പണിതാൽ ചുരുങ്ങിയത് ഒരു പതിനയ്യായിരം രൂപ വാടക ഇവിടെ ലഭിക്കും. കാര്യം എന്താ വെച്ചാൽ തൊട്ടടുത്താണ് പുതിയതായിട്ട് വരുന്ന ക്യാൻസർ സെന്റർ, മെഡിക്കൽ കോളേജ് എല്ലാം രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. ഈ വീടിന്റെ ചുറ്റുഭാഗത്തായിട്ടുള്ള സ്കൂളുകൾ, അതേപോലെ തന്നെ ആരാധനാലയങ്ങൾ, ഇതെല്ലാം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ടാണ് ഇതിന്റെ ചുറ്റുഭാഗത്തായിട്ട് തന്നെ എല്ലാം ഉണ്ട്. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്ക് ഇവിടെ തൊട്ടടുത്താണ് എച്ച് എം ടി സ്കൂൾ വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് തൊട്ടടുത്ത് സ്കൂൾ പറയാനുള്ളത് വെച്ചാൽ Kangarappady S N D P school വരുന്നുണ്ട്, തേവക്കൽ സ്കൂൾ വരുന്നുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ കിൻഫ്ര. വെറും ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മുടെ കിൻഫ്ര വരുന്നത്. അതേപോലെ തന്നെ science park, Kalamassery science park വെറും ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണുള്ളത്. നെസ്റ്റ് പാർക്ക്, പുതിയ മുനിസിപ്പാലിറ്റിയുടെ ബസ് സ്റ്റാൻഡ് തൊട്ടടുത്തായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ ചുറ്റുപാട്ട ഭാഗത്തായിട്ട് വരുന്നുണ്ട്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്ന പുതിയ ക്യാൻസർ സെന്റർ ആണ്. ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞായിരുന്നു, നമ്മളിവിടെ ഒരു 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 നിലയും കൂടി പണിതാൽ ഒരു സുഖമായിട്ടൊരു പതിനയ്യായിരം രൂപ വാടക നമുക്ക് സുഖമായിട്ട് ഒരു രണ്ട് ബെഡ്റൂമിന് ലഭിക്കും. കാര്യം എന്താ വെച്ചാൽ അത്രക്ക് വാടകയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണിത്. ഒരു കാറ് പാർക്ക് ചെയ്യാൻ പറ്റും, അതേപോലെ തന്നെ ടൂ വീലറും പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ലോൺ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. എല്ലാ ബാങ്കുകളിലും ലോൺ ചെയ്തു കൊടുക്കുന്നുണ്ട്. ലോൺ സംബന്ധമായിട്ടും എൻക്വയറി ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. അതേപോലെ തന്നെ രജിസ്ട്രേഷൻ പ്രോസസ്സ് എല്ലാം ചെയ്തു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വീടിനെ കുറിച്ച് കൂടുതൽ അറിയുവാനോ കാണുവാനോ താല്പര്യം ഉണ്ടെങ്കിൽ ഈ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നല്ല നല്ല ഇതേപോലത്തെ ഡീലുമായിട്ട് കാണാം. ബൈ.